നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിയുടെ ഹോം ഗ്രൗണ്ടിലെ Kylian Mbappe യുടെ അവസാന മത്സരം കഴിഞ്ഞ ദിവസം ടൊലൂസയ്ക്കെതിരെയായിരുന്നു. ആ കളിയിൽ Mbappe ഗോളടിച്ചു, പക്ഷേ പി എസ് ജി പൊട്ടി. എന്നാൽ ആ കളിക്ക് മുമ്പ് അതിനേക്കാൾ വലിയ ചില സംഭവങ്ങൾ ഉണ്ടായി എന്നിപ്പോൾ ലെ പാരീസിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. അവർ ഉദ്ധരിച്ചുകൊണ്ട് ജി എഫ് എഫ് ന്യൂസും ഗോൾ ഡോട്ട് കോമും അടക്കമുള്ള മിക്ക മാധ്യമങ്ങളും ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. Kylian Mbappe യും പി എസ് ജിയുടെ പ്രസിഡന്റായിട്ടുള്ള നാസർ അൽ ഖലീഫിയും തമ്മിൽ വലിയ രൂപത്തിൽ തർക്കമുണ്ടായി എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. Kylian Mbappe and P S G president argued before Toulouse defeat എന്ന് പറഞ്ഞുകൊണ്ട് ജി എഫ് എൻ ന്യൂസ് ഈ വാർത്ത കൊടുക്കുന്നുണ്ട്. ലെ പാരീസിയനെയാണ് അവർ സോഴ്സാക്കി വെച്ചിരിക്കുന്നത്. ഈ കളിക്ക് മുന്നോടിയായിട്ട് അവർ തമ്മിൽ കാണാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ടൊളൂസയ്ക്കെതിരെയുള്ള മത്സരത്തിന് മുമ്പ്. പക്ഷേ അവർ തമ്മിലുള്ള സംഭാഷണം വലിയ രൂപത്തിൽ തർക്കത്തിലേക്ക് പോവുകയായിരുന്നു. Mbappe തന്റെ വിടവാങ്ങൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു വീഡിയോ ഇറക്കിയിരുന്നു. അതിലെല്ലാവർക്കും അദ്ദേഹം നന്ദി പറയുന്നുണ്ട്, പക്ഷെ നാസർ അൽ ഖലീഫിക്ക് നന്ദി പറയുന്നില്ല, അദ്ദേഹത്തെ മെൻഷൻ ചെയ്യുന്നില്ല. അതാണ് വിഷയമെന്നാണ് ഇപ്പോൾ ലെ പാരീസിന്റെ റിപ്പോർട്ട്. ആ ഒരു ഒമീഷന് തീർച്ചയായിട്ടും ശരിയായ നടപടിയായിരുന്നില്ല എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ലോകത്തെ റിച്ചസ്റ്റ് പ്ലെയറായിട്ട് അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോൺട്രാക്ട് കൊടുത്ത് നിർത്തിയത് നാസർ അൽ ഖലീഫിയായിരുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട എക്സ്പ്ലനേഷൻസ് ഒടുവിൽ ഷൗട്ടിങ്ങിലേക്കും മറ്റ് രൂപത്തിലേക്കും എത്തിച്ചു എന്നാണ് ലെ പാരീസിയൻ പറയുന്നത്. വോളുകൾ ഷോക്ക് എന്ന രൂപത്തിൽ, വോൾ ഷൂക്ക് എന്ന രൂപത്തിൽ തർക്കമുണ്ടായി എന്ന് തന്നെ പറയപ്പെടുന്നു. എന്തായാലും ഒരു അത്ര നല്ല രൂപത്തിലുള്ള ബന്ധമല്ല എന്ന് ചില ഫ്രഞ്ച് മാധ്യമങ്ങൾ നേരത്തെ തന്നെ അവർക്കിടയിലുള്ള നല്ല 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 രൂപത്തിലുള്ള ബന്ധമല്ല എന്നുള്ളത് പുറത്തേക്ക് വിട്ടുകൊണ്ടിരുന്നു. ഒരു ഫ്രോസ്റ്റി റിലേഷൻഷിപ്പാണ് സിൻസ് ഫെബ്രുവരി, ആ രൂപത്തിലാണ് എന്നാണ് വരുന്ന വാർത്തകളൊക്കെയും. സംഗതി എന്തായാലും ഇപ്പൊ ഇന്നലെ യു എൻ എഫ് പിയുടെ best player of the season, league വണ്ണിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടി Mbappe പ്രസിഡന്റിന് നന്ദി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് I thank all the people of the club and the president എന്ന് തന്നെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ക്ലബിനെ മിസ് ചെയ്യും എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഞാൻ തല ഉയർത്തി തന്നെയാണ് മടങ്ങുന്നത് എന്നും Mbappe ഇന്നലെ പറഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.